بسم الله الرحمن الرحيم. أتأتون الذكران من العالمين؟
മാലോകരിൽ കാമശമനത്തിനു വേണ്ടി നിങ്ങൾ പുരുഷന്മാരെ സമീപിക്കുകയാണോ?
وتذرون ما خلق لكم ربكم من أزواجكم بل أنتم قوم عادون.
നിങ്ങളുടെ നാഥൻ നിങ്ങൾക്കായി സൃഷ്ടിച്ചു തന്ന നിങ്ങളുടെ ഇണകളെ ഉപേക്ഷിക്കുകയും നിങ്ങൾ പരിധിവിട്ട ജനം തന്നെ.
قالوا لئن لم تنته يا لوط لتكونن من المخرجين.
അവർ പറഞ്ഞു, ലൂത്തേ, നീ ഇത് നിർത്തുന്നില്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്നവരിൽ നീയുമുണ്ടാകും.
قال إني لعملكم من القالين.
അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഇത്തരം ചെയ്തികളെ വെറുക്കുന്ന കൂട്ടത്തിലാണ്.
رب نجني وأهلي مما يعملون.
എന്റെ നാഥ, നീ എന്നെയും എന്റെ കുടുംബത്തെയും ഇവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് രക്ഷിക്കണമേ.
فنجيناه وأهله أجمعين
അവസാനം അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും നാം രക്ഷിച്ചു.
إلا عجوزا في الغابرين.
പിന്തിനിന്ന ഒരു കിഴവിയെ ഒഴികെ.
ثم دمرنا الآخرين.
പിന്നീട് മറ്റുള്ളവരെ നാം തകർത്ത് നാമാവശേഷമാക്കി.
وأمطرنا عليهم مطرا فساء مطر المنذرين.
അവരുടെ മേൽ നാം ഒരു തരം മഴ വീഴ്ത്തി. താക്കീത് നൽകപ്പെട്ടവർക്ക് കിട്ടിയ ആ മഴ എത്ര ചീത്ത!
إن في ذلك لآية وما كان أكثرهم مؤمنين.
തീർച്ചയായും അതിലൊരു ദൃഷ്ടാന്തമുണ്ട്. എന്നിട്ടും അവരിലേറെ പേരും വിശ്വാസികളായില്ല.